നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിയുടെയും വലപ്പാട് യു.എ.ഇ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ വലപ്പാട് പുത്തൻപള്ളിയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. പുത്തൻപള്ളി മദ്രസ ഹാളിൽ നടന്ന ചടങ്ങ് വലപ്പാട് എസ്.എച്ച്.ഒ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതൊരു നേട്ടമാണോ അതോ നമ്മുടെ ആത്യന്തികമായി നമ്മൾ എത്തപ്പെടേണ്ടുന്ന അവസാനത്തെ വാക്കാണോ? നമ്മൾ അറിയുക, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമല്ല, ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. നമ്മൾ A plus B whole square is equal to A square plus 2AB plus B square എന്ന് പഠിച്ചിട്ടുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് പഠിച്ചിട്ട് വന്നവരല്ലേ? എന്തെങ്കിലും ഗുണമുണ്ടോ? കേട്ടിട്ട് പോലും ഇല്ലാത്ത ക്വാണ്ടം തിയറി എന്ന് പറയുന്ന സാധനം പഠിച്ചിട്ടുണ്ട്, അറിയാമല്ലോ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ഫിസിക്സിലെ ഒരു ഭാഗമാണ് അത്. പഠിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മൾ പഠിക്കുന്നത് മുഴുവനും പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കൽ വിദ്യാഭ്യാസം നമുക്ക് കിട്ടേണ്ടുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്.
ചടങ്ങിൽ മഹല്ല് ഖത്തീബ് റഫീഖ് ഖാസിമി പ്രാർത്ഥന നടത്തി. വൈസ് പ്രസിഡന്റ് എൻ.എം. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ.എ. മാഹിൻ മുഖ്യപ്രഭാഷണം നടത്തി.
നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ ആരംഭിക്കുക. അപ്പോ നാം നമ്മുടെ എല്ലാ പ്രവൃത്തികളും തുടങ്ങേണ്ടത് ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരക്ഷരനായ യതീമായിട്ടാണ് വളർന്നത്. പക്ഷേ ലോക നേതാവായി അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി. അതാർക്കു വേണ്ടിയാണ്? മനുഷ്യകുലത്തിന് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ജനതയ്ക്ക് മാത്രമല്ല മാർഗനിർദ്ദേശം നൽകിയത്, ആഗോള ജനതയ്ക്കാണ്.
ജനറൽ സെക്രട്ടറി പി.ഐ. നസീർ, ഉസ്താദ് ഷിഹാബുദ്ദീൻ റഹ്മാനി, പി.യു. ഹുസൈൻ, വി.എം. മുഹമ്മദ് ബഷീർ, ഷെരീഫ് പാണ്ടികശാല, പി.എം. മുഹമ്മദ്, K K. Haneefa, Abu Thalif, PA. Shah Jahan, K A. Ayub, C K. Shamsuddin, T M. Sakkeer, K P. Muhammad Ali, PS. Shaheen എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിലും മദ്രസ പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്.
അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.